Yes, welcome to.
Tales.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും യെസ്, ആക്ച്വലി കുറേയായി, ആ കുറച്ച് കുറച്ച് കുറച്ചധികമായി വീഡിയോ ചെയ്തിട്ട് ചെറുതായിട്ട്.
സ്വാഗതം. ഇതേപോലെ ഇൻട്രോക്ക് ഒരു പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ചായി.
പിന്നെ കുറച്ചധികം പ്രാങ്ക് ചെയ്യുന്നത് കൊണ്ട് ഇതിന് സമയം കിട്ടാറില്ല ഒരുമിച്ച് ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ആക്ച്വലി എന്താ പറയുക, പോത്താങ്കണ്ടം എന്ന് പറഞ്ഞൊരു സ്ഥലത്തായില്ലേ, പോത്താങ്കണ്ടം ആ പോത്താങ്കണ്ടത്തായില്ലത്. അവിടെ കുറച്ച് നല്ല വ്യൂ കണ്ടു. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ.
നിങ്ങൾക്കിത് ക്യാമറയിൽ ഇത് ഇതിന്റെ ഭംഗി എത്രമാത്രം മനസ്സിലാവുന്നുണ്ട് എന്നറിയില്ല, ബട്ട് ഇത് കാണാൻ ഭയങ്കര രസമുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോ ഒന്നും കാണുമൊന്നുമില്ല, നമ്മളിങ്ങനെ ഫുള്ള് വെള്ളം ഒഴുകുകയാണ്, കൂട്ടത്തോടെ കുറേ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്.
ഓക്കെ, പല സ്ഥലത്തുനിന്നായിട്ട് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ബാക്കിലൊക്കെ കാണുന്നുണ്ടോ?
എവിടെയൊക്കെയോ എവിടെ നിന്നൊക്കെയോ വെള്ളം വരുന്നുണ്ട്.
ഫുൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന്
ഇങ്ങനെ വന്നിട്ട് ഇതിലേ എടുത്തു, ആ ഇതിലേ ആ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
ഇതില് അങ്ങോട്ടും പോകുന്നുണ്ട്, ഇത് ഇങ്ങോട്ടൊരു സ്ഥലമുണ്ട്, ഇങ്ങോട്ടേക്കും പോകുന്നുണ്ട്.
ആക്ച്വലി അങ്ങോട്ടൊരു കാവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ആക്ച്വലി
അങ്ങോട്ടേക്ക് നടന്നു പോവാൻ അധികം ആഴമില്ലേത് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ, ആക്ച്വലി ഇത് പോത്താങ്കണ്ടം എന്നറിയാം, പോത്താങ്കണ്ടം നാച്ചുറൽ എന്നാ പറഞ്ഞു വ്യൂ പോയിന്റ് എന്ന് പറയുന്നുണ്ട്.
വ്യൂ പോയിന്റ് കേട്ടോ,
ഓക്കെ, മാപ്പിൽ നോക്കുമ്പോൾ കുറച്ച് നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ കുറച്ച് ഭംഗിയുള്ള സ്ഥലം. വേണമെങ്കിൽ വൈകുന്നേരം എല്ലാവർക്കും വന്നിട്ട് ആസ്വദിക്കാം.
ചില്ല് ചെയ്യാ.
ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ്
മഴയൊക്കെ അല്ലേ, ഫുള്ള് വെള്ളം. എനിക്ക് തോന്നുന്നു വേനൽക്കാലത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല. കുറച്ച് കുറച്ചെന്താ പറയാ, പാറ അല്ലെങ്കിൽ കുറച്ചൊരു
പാറയാണ് മെയിനായിട്ട്, മൊത്തം പാറയാണ്. പക്ഷെ എന്നോട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞ വെച്ചാൽ അതിലേക്കൂടെ ഒരു പുഴ ഉണ്ട്.
അങ്ങ് പുഴ ഒഴുകുന്നുണ്ട്, അപ്പൊ അതില്
അപ്പോൾ അതിലേക്കൂടെ ഉള്ള വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം വലിയ വലിയ മീനൊക്കെ ഇവിടെ ഉണ്ടാവും എന്ന് പറയും.
മീനൊക്കെ വരുന്നുണ്ട്. അപ്പൊ കുറച്ച് ആൾക്കാരുണ്ട്, മീനിനെ നോക്കാൻ വന്ന ആൾക്കാരുണ്ട്.
അവിടെ കുറച്ച് ആൾക്കാരുണ്ട് മീനൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ആക്ച്വലി കുറച്ച് നല്ല സ്ഥലം, പറ്റുമെങ്കിൽ എല്ലാവരും വരാൻ നോക്കുക ഈ ഭാഗത്തുള്ള ആൾക്കാർ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മിപ്പം എന്താ പറയണ്ട്, എൻജോയ് വൈബ് ആക്കാൻ വേണ്ടിയിട്ട് ദൂരമൊക്കെ പോകുന്നില്ലേ, അപ്പം അതിനെല്ലാം പകരം സ്വന്തം നാട്ടിലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, അത് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക.
പയ്യന്നൂർ കണ്ണൂർ ജില്ലയിലുള്ളവർക്ക്
എൻ്റെ ഒരു
ഈ വെള്ളത്തിലെ ഇങ്ങനെ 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 വെച്ച് നടക്കുക,
കാഴ്ചപ്പാട് അതാണ്. ആ ഓക്കെ, വീട്ടിൽ തന്നെ ഇരിക്കാണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതൊന്ന് കാണട്ടെ, കാഴ്ച തരാം.
ഇതേപോലെ വെള്ളത്തൊക്കെ നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ നല്ല സ്ഥലമാണ്.
ഓക്കെ, ശരി, കാണിച്ചു തരാം കേട്ടോ. മാഡം ആക്ച്വലി വീണ്ടും എന്നാ യൂണിവേഴ്സൽ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിലെല്ലാവർക്കും ഉള്ള ഡ്രസ്സ്.
ഒട്ടുമിക്ക എല്ലാ പെമ്പിള്ളേർക്കുള്ള രസമാണ്.
ഓക്കെ, ആക്ച്വലി അങ്ങ് അവിടെ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ അവിടെ മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വലിയ വലിയ മീൻ അതിലേക്കൂടെ വരുന്നുണ്ട്. കണ്ടോ, ഇതിലേക്കൂടിയും അതിലേക്കൂടെ എല്ലാം വെള്ളം വരുന്നുണ്ട്. ഇതിങ്ങനെ വന്നിട്ട് അതിലേക്ക് അതിലേക്കൂടിയും പോകുന്നുണ്ട്, ഇതിലേക്കൂടെ താഴോട്ടും പോകുന്നുണ്ട്. ബാ, നമുക്ക് നോക്കാമല്ലോ.
നശിപ്പിച്ചു നശിപ്പിച്ചു. നല്ലൊരു ഫ്രെയിമായിരുന്നു.
അടാ പൂ നോക്ക്, നല്ല രസമില്ലേ ഇത് കാണാൻ?
യെസ്, നല്ല നല്ല രസമുണ്ട്.
ക്യാമറയിൽ അതിന്റെ ഭംഗി എത്രയുണ്ടെന്ന് അറിയില്ല.
ആക്ച്വലി ഈടെ ഇത് കാണുന്ന ആർക്കെങ്കിലും ഈ പൂ എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പൂവാണോ?
പൂവാണ് പൂവാണ്,
അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ ഇലേന്റെ ഇടയിലല്ല, ബ്രാഞ്ചില് പൂവാണ്.
ഇതാണ് സാധനം. ഇതിൻ്റെ പേരായിരിക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മനസ്സിലായോ? നല്ല രസമുണ്ട് കാണാൻ. അറിയാത്തതുകൊണ്ട് അധികം അടുത്ത് പോകുന്നുമില്ല. യക്ഷിയെല്ലാം പോകുന്ന പോലെയുണ്ട് അല്ലേ? ശരിക്കും യക്ഷിയ യക്ഷീനെ പോലെ. ഒരു ബി ജി എം വെക്കണേ, അല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെക്കണേ യക്ഷീൻ്റെ. ഓക്കെ, എന്താണ് ബാ ഇതിലേ കൂടെ ആക്ച്വലി
ഈ ഈ ഒരു സംഭവം കണ്ടോ ഗൈസ്? കൊറേ ഇങ്ങനെ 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 നിൽക്കുന്നുണ്ടോ? കുറച്ച് ഇങ്ങനെ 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 നിൽക്കുന്നുണ്ടല്ലേ?
ഇതാ
ആ ആ ഒരു ലൈറ്റ് കളർ ഇല കൊറേ കാണുന്നില്ലേ?
എന്തോ പാരസൈറ്റ്,
ദൂരെ ആ സൈഡിൽ നടന്നു വരുമ്പോ ഞാൻ മറ്റേ നമ്മളാ പുളിയില്ലേ, മരത്തിനിങ്ങനെ മറ്റേ ബിലിമിപ്പുളി എന്ന് പറയില്ലേ നമ്മളെ നാട്ടിലൊക്കെ ബിലിമിപ്പുളി എന്ന് പറയും, നല്ല പുളിയുള്ള സംഭവം.
ബിലിമ്പി,
അതാ എനിക്ക് പെട്ടെന്ന് ഓടിപ്പോയിട്ട് വന്നു നോക്കുമ്പോഴത്തേക്ക് വേറെന്തോ ഇങ്ങനെ വള്ളിച്ചെടി ഞാൻ കേറി കേറി പോവാണ്.
എന്തോ പാരസൈറ്റാണ്. അല്ല പാരസൈറ്റാണ്.
പറ്റിക്കാനായിട്ട് ആൾക്കാരെ
വേണ രണ്ട് ബിൽമി പുളി എടുക്കണം, എടുത്തോന്നേ. Okay wait. Yes, ഇതാണ് ആക്ച്വലി ഇവിടുത്തെ വ്യൂ. നല്ലല്ലേ? നല്ലല്ലേ ഡി? നല്ലല്ലേ?
നല്ല രസമുണ്ട്.
ഞാൻ ത്രീ സിക്സ്റ്റി ആണ് കേട്ടോ. ഇവിടെ ആക്ച്വലി ഒരു കാട് പോലെയുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൂടെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ചൊന്ന് കുറച്ചൊന്ന് കയറി നോക്കിയിട്ട് വരാട്ടാ.
ഇവിടെ ആക്ച്വലി ഒരു മരം കണ്ടോ, ഫുൾ പാരസൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൂടെ വെള്ളം പോകുന്നു. ഈ ഒരു മരം നല്ലുണ്ട്. ഒരാളവിടെ നിർത്തി വെക്കുന്ന വെള്ളമുണ്ട് നല്ലോണം. ഹോയ് ഹോയ് വരുന്നുണ്ട്. പക്ഷേ അവിടെ ഇത്ര സമയം പുറത്താണ് ഉണ്ടായത്, വരാൻ മടിയായിട്ട് അവസാനം വന്നു. ഓക്ക ഓളെ ആഗ്രഹം അധികമായിട്ട്.
ആളുണ്ടേടാ,
ചവിട്ടി നോക്ക് ആളുണ്ടോന്ന്. വെള്ളം വെള്ളം
അത് രസമുണ്ടല്ലേ?
വെള്ളം. നല്ല രസമുണ്ട് ആക്ച്വലി.
അടിപൊളിയുണ്ട്.
മുകളിലേക്ക് നോക്കിയാ നല്ല രസമല്ലേ? അവിടെ പോയിരിക്കുന്ന ഷോ, ഞാൻ വിചാരിച്ചു നീ ഇപ്പം വീണുവെന്ന്.
ആ
അതാണ് ക്യാമറ ഓണാ ക്യാമറ ഓഫാക്കാണ്ട് വെച്ചത്.
എന്ത് സാധനാണ്? ഫോട്ടോ എടുത്ത് തരുമോ?
ഞാനിവിടെ ഇരിക്കട്ടെ, നല്ല ഫ്രെയിം. അപ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ, ഇല്ലെങ്കിൽ ഓള് കാര്യം. ഓക്കെ വെയിറ്റ്, ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അയ്യാ പോരെ, മതി, കഴിഞ്ഞു. ബാ പോല. എത്ര ഫോട്ടോ എടുത്തേ?
നല്ല മഴക്കാറ്.
നല്ല മഴക്കാറ്. ബാ പോല. ഞങ്ങൾക്ക് നീൻ്റെ താഴേക്കും ഉണ്ട് തോന്നുന്നുണ്ടോ? എന്നാ മതി, റിസ്ക് എടുക്കുന്നില്ല, തിരിച്ചു പോവാം അല്ലേ? മുകളിലെല്ലാം നോക്കിയാ മരമെല്ലായിട്ട് നല്ല തണലായിട്ട് നല്ല സ്ഥലമല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏ ഏ സത്യം അല്ല, നല്ല സ്ഥലം, ഒരു പീസ്ഫുള്ളായ. ആക്ച്വലി അധികം ആൾക്കാർ അറിയാത്തത് കൊണ്ടാണ് എനക്കൊന്ന് നല്ലുണ്ടെന്ന്. എന്നുവെച്ചാൽ ഒരാളെ തിരക്കുമില്ല.
നമ്മള് മറ്റേ കാനൽക്കാനം പോയാല് എത്രയോ ജനങ്ങള് ഒന്നും പോകുമ്പോ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പോകുമ്പോഴത്തേക്ക് ഫുൾ പയ്യന്നൂർ മൊത്തം അവിടെ തന്നെ.
എട്ടിക്കുളം ബീച്ചിലും അങ്ങനെ തന്നെ.
ആ, അങ്ങനെ തന്നെ.
കഴിഞ്ഞ ആഴ്ച പേപ്പറിൽ വരെ ഉണ്ടായിന്.
ആ,
പറ.
ഇനിയിപ്പോ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വരും ഇങ്ങോട്ടേക്ക്. ഹേയ്, അടിപൊളിയാണെന്ന് വെച്ചാല് ഇങ്ങനെ എടുത്ത് കാണാൻ വേണ്ടി മാത്രം വെള്ളച്ചാട്ടമൊന്നുമില്ല, കൊറേ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നു.
അതന്നെ സത്യം, നല്ല സ്ഥലം. വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോന്ന്
ബട്ട് നല്ല രസാ, ഫുൾ മരങ്ങളും ഒക്കെ ആയിട്ട് അതിന്റെ ഉള്ളോട്ട് ഇങ്ങോട്ട് കയറിയ ഫുൾ മരമെല്ലാം ഒരു വേറെ തന്നെ ഒരു വ്യൂ ആണ്, വേറെ തന്നെ ഒരു ഒരു വൈബാണ്, വേറെ തന്നെ ഒരു ഫീലാണ്.
ലോകം വേറെ തന്നെ ഒരു ലോകം പോലെയാണ്. നമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, വെള്ളത്തിന്റെ ഒച്ചയായതുകൊണ്ട്.
പുറത്തേക്ക് പോയാൽ ഫുള്ള് ആ ആ പുറത്തേക്ക് പോയാല് ഓപ്പൺ സ്പേസ് ആണ്, പിന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നു.
പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാം.
മഴക്കാ മഴക്കാലം അവിടെ മഴക്കാറൊക്കെ ഉണ്ട് ഒരു സൈഡില്. അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര രസമാണ്.
യെസ്,
അത് ഈ ക്യാമറയിൽ എത്രമാത്രം പതിഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എത്രമാത്രം അറിയുന്നുണ്ടെന്ന് അറിയില്ല, ബട്ട്
നമ്മൾ പറയുന്നത് എത്രമാത്രം കേൾക്കുന്നുണ്ട് എന്ന് എനിക്കും അറിയില്ല.
ഒന്നും അറിയില്ല. ബട്ട് ഇനിയിപ്പോ മഴ വരാൻ പോകുന്നുണ്ട്, നല്ല മഴക്കാറായിട്ടുണ്ട്.
ബാ പുറത്തേക്ക് വാ.
കാറിലൊക്കെ കൊള്ളാം.
നമ്മൾ ആക്ച്വലി അധികം ദൂരം പോയില്ല. ഞങ്ങൾക്ക് എന്തായാലും ഈ വെള്ളം താഴേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ അത്രത്തോളം നമ്മൾ പോയിട്ടില്ല. ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുണ്ട് അത്രേ. ഒരാളിവിടെ സ്റ്റക്കായിട്ടുണ്ട് ഞാൻ വരാത്തതുകൊണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ പുറത്തേക്കോട്ടെ. ഓക്കെ, അങ്ങനെ ചെറിയൊരു വീഡിയോ ഉദ്ദേശിച്ച് ഇവിടുത്തെ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ വൈബ് കാണിച്ചു തരാൻ.
എന്നുവെച്ചാ ഇങ്ങനെ വന്നപ്പോ ഒരു സ്ഥലം കണ്ടു, അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു.
ഓക്കെ, ഇങ്ങനെയാണല്ലോ ആൾക്കാർ.
മഴ പെയ്തു തുടങ്ങി.
ആ മഴ പെയ്തു. ഇങ്ങനെയാണല്ലോ ആൾക്കാർ സ്ഥലം കാണല്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് വന്നിട്ട് പോവുക. അപ്പോൾ വരുന്ന സമയത്ത് ഈ സ്ഥലം നശിപ്പിക്കാതിരിക്കുക, പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവരാതിരിക്കുക, നമ്മൾ അഡ്വൈസാണ്.
യെസ്, ഇപ്പൊ ഒന്നുമില്ല തൽക്കാലത്തിന്, ഇവിടെ പ്ലാസ്റ്റിക് ഒന്നുമില്ല.
എനിക്കൊന്നും അധികം ആൾക്കാർ അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പം നല്ല കാലാവസ്ഥയാണ് മഴയത്ത് ഇവിടെ വരാൻ വേണ്ടിയിട്ട്, അല്ലേ? ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.
Bye, love and peace.